മുറി നിറഞ്ഞു നിന്നിരുന്ന ഭക്തജനങ്ങൾ ആകാംക്ഷയോടെ കേശവിനെയും ഗുരുദേവനെയും വീക്ഷിക്കുകയും അവരുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ശ്രീരാമകൃഷ്ണദേവൻ സ്വന്തം രോഗത്തെപ്പറ്റി പറയാൻ തുടങ്ങി. എനിക്ക് കഠിനമായ വയറിളക്കം പിടിപെട്ടു. ലക്ഷക്കണക്കിന് ഉറുമ്പുകൾ എൻ്റെ തലച്ചോറിൽ കടിക്കുന്നത് പോലെ തോന്നി. എന്നാൽ രാത്രിയും പകലും ഞാൻ ആത്മീയതയെക്കുറിച്ചുള്ള സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. നടകൂറിലെ ഡോക്ടർ രാമൻ എന്നെ കാണാൻ വന്നു. അദ്ദേഹം പറഞ്ഞു, ഭ്രാന്തൻ, ഏതാനും അസ്ഥികളല്ലാതെ മറ്റൊന്നും ഇവനിൽ അവശേഷിക്കുന്നില്ല. എന്നിട്ടും ഇവൻ ദൈവത്തെക്കുറിച്ച് ന്യായവാദം നടത്തുന്നു. ഹൃദയ പറയാറുണ്ടായിരുന്നു, ഇത്തരം ഒരു അസുഖം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ദൈവത്തെക്കുറിച്ചുള്ള സംഭാഷണത്തിൽ മുമ്പൊരിക്കലും ഇത്തരമൊരു ആനന്ദവും കണ്ടിട്ടില്ല. മാസ്റ്റർ തുടർന്നു, നിങ്ങൾക്ക് അസുഖമാണെന്ന് കേൾക്കുമ്പോഴെല്ലാം ഞാൻ അസ്വസ്ഥനാകും. രാവിലെ ഞാൻ ദേവിമാതാവിനോട് കരഞ്ഞു പറഞ്ഞു, അമ്മേ, കേശവിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ കൽക്കത്തയിൽ വരുമ്പോൾ ആരോടാണ് സംസാരിക്കേണ്ടത്? ഞാൻ അവൾക്ക് പഴങ്ങളും മധുരപലഹാരങ്ങളും സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കേശവിൻ്റെ കൈകൾ സ്വന്തം കൈകളിലെടുത്തുകൊണ്ട് ഗുരുദേവൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൈ നോക്കട്ടെ. ഇല്ല, നിങ്ങളുടെ കൈ ഭാരം കുറഞ്ഞതാണ്. കപടവിശ്വാസികൾക്ക് ഭാരമേറിയ കൈകളുണ്ട്. എല്ലാവരും ചിരിച്ചു. ശ്രീരാമകൃഷ്ണദേവന്റെ കേശവിനോടുള്ള സ്നേഹവും ഈശ്വരഭക്തിയും അവിടെ കൂടിയിരുന്നവരുടെയെല്ലാം ഹൃദയത്തെ ആഴത്തിൽ സ്പർശിച്ചു. കേശവിൻ്റെ അഭിവന്ദ്യയായ മാതാവ് മുറിയുടെ കിഴക്കേ വാതിലിനടുത്തേക്ക് വന്നു. ഉമാനാഥ് മാസ്റ്ററോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, സർ, ഇതാ അമ്മ നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നു. അമ്മ കേശവിൻ്റെ അസുഖം ഭേദമാകാൻ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാസ്റ്റർ കേശവിൻ്റെ അമ്മയോടായി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ദൈവം മാത്രമേ എല്ലാവരെയും അനുഗ്രഹിക്കൂ. എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്ന ദിവ്യമാതാവിനോട് ദയവായി പ്രാർത്ഥിക്കൂ. അവൾ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. കേശവ് ചുമയ്ക്കാൻ തുടങ്ങി. അത് വളരെ നേരം നീണ്ടു നിന്നു. അവൻ്റെ കഷ്ടപ്പാട് എല്ലാവരിലും സങ്കടമുണ്ടാക്കി. അവൻ ക്ഷീണിതനായി. പിന്നെ ഇരിക്കാൻ കഴിഞ്ഞില്ല. ഗുരുദേവനെ നമസ്കരിച്ച് പഴയതുപോലെ ഭിത്തിയിൽ പിടിച്ച് മുറി വിട്ടുപോയി. ഗുരുദേവൻ തൻ്റെ ഈശ്വര ദർശന ദിവസങ്ങളിലെ ലഹരിയുടെ വിവിധ അനുഭവങ്ങൾ ഭക്തരോട് വിവരിക്കാൻ തുടങ്ങി. ഹസ്ര എന്നോടൊപ്പം താമസിച്ചിരുന്നു. അവൻ എന്നെ പഠിപ്പിക്കാൻ മുന്നോട്ട് വന്നു. അവൻ എന്നോട് പറഞ്ഞു, നിങ്ങളെന്തിനാണ് ഈ ചെറുപ്പക്കാരെക്കുറിച്ച് ഇത്രയധികം വ്യാകുലപ്പെടുന്നത്? എനിക്കത് കേട്ട് വലിയ വിഷമം തോന്നി. ഒരു ദിവസം ബൽറാമിൻ്റെ വീട്ടിലേക്ക് വണ്ടിയിൽ പോകുമ്പോൾ ഞാൻ കാളിമാതാവിനോട് പരാതി പറഞ്ഞു, അമ്മേ, നരേന്ദ്രനെയും മറ്റ് ആൺകുട്ടികളെയും കുറിച്ച് വിഷമിക്കരുതെന്ന് ഹസ്ര എന്നെ ഉപദേശിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ ദൈവത്തെ മറക്കുന്നതെന്നും അവൻ ചോദിക്കുന്നു.
മനസ്സിൽ അമ്മയെ ചിന്തിച്ച ഉടൻ തന്നെ ദേവിമാതാവ് താൻ തന്നെയാണ് ആ മനുഷ്യനായി വന്നതെന്ന് ഒരു മിന്നലിൽ എന്നതുപോലെ എനിക്ക് വെളിപ്പെടുത്തി തന്നു. പക്ഷേ അവൾ പരിശുദ്ധമായ ഒരു ആത്മാവിലൂടെ മാത്രമാണല്ലോ സ്വയം പ്രത്യക്ഷപ്പെടുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു. ഈ ദർശനത്തിൽ ഞാൻ സമാധിയിലേക്ക് പോയി. ഹസ്രയോട് എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. ഉടൻ തന്നെ ഞാനത് തിരുത്തി. ഞാനെന്തിനാണ് ആ പാവത്തിനെ കുറ്റപ്പെടുത്തുന്നത്? അവൻ ഇതൊക്കെ എങ്ങനെ അറിയാനാണ്? ഈ ചെറുപ്പക്കാർ നാരായണ സ്വരൂപം തന്നെയാണെന്ന് എനിക്കറിയാം. നരേന്ദ്രനുമായുള്ള എൻ്റെ ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ തന്നെ ഞാനത് മനസ്സിലാക്കിയിരുന്നു. അവൻ ശരീരത്തോട് തീർത്തും നിസ്സംഗത പുലർത്തുന്നതായി എനിക്ക് മനസ്സിലായി. എൻ്റെ കൈകൊണ്ട് ഞാൻ അവൻ്റെ നെഞ്ചിൽ തൊട്ടപ്പോൾ അവന് ബാഹ്യലോകത്തിൻ്റെ ബോധം നഷ്ടപ്പെട്ടു. കുറച്ച് സമയം കഴിഞ്ഞ് ബോധം വീണ്ടെടുത്ത നരേന്ദ്രൻ എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അയ്യോ, നിങ്ങൾ എന്താണ് എന്നോട് ചെയ്തത്? എനിക്ക് വീട്ടിൽ അച്ഛനും അമ്മയുമൊക്കെയുണ്ട്. ജാദു മല്ലിക്കിൻ്റെ വീട്ടിൽ വെച്ചും ഇത് തന്നെ സംഭവിച്ചു. നരേന്ദ്രൻ ദക്ഷിണേശ്വരത്തേക്ക് വരാതെയായി. ദിവസങ്ങൾ കഴിയുന്തോറും അവനെ കാണാൻ ഞാൻ കൊതിച്ചു. എൻ്റെ ഹൃദയം അവനു വേണ്ടി കാത്തിരുന്നു. ഒരു ദിവസം ഞാൻ ക്ഷേത്രത്തിലെ ജോലിക്കാരനായ ഭോലാനാഥിനോട് ചോദിച്ചു, നരേന്ദ്രൻ എന്നൊരു ബാലനുണ്ട്, എനിക്കവനെ കാണാതിരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ തോന്നുന്നതെന്ന് പറയാമോ? അവനെ കാണാൻ ഞാൻ അസ്വസ്ഥനാകുന്നത് എന്തുകൊണ്ടാണ്? ഭോലാനാഥ് പറഞ്ഞു, ഇതിനുള്ള വിശദീകരണം മഹാഭാരതത്തിൽ കണ്ടെത്താം. സമാധിസ്ഥിതനായ ഒരു മനുഷ്യൻ സാമാന്യ ബോധത്തിൻ്റെ തലത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ സ്വാത്വികരായ ആളുകളുടെ സഹവാസം ആഗ്രഹിക്കുന്നു. അവരുടെ സാമീപ്യം ആസ്വദിക്കുകയും ചെയ്യുന്നു. താൻ അനുഭവിച്ച ശാന്തതയും സുഖവും അയാൾ അവരിൽ കണ്ടെത്താൻ ശ്രമിക്കുന്നതാവാം. ഈ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒറ്റയ്ക്കിരുന്ന് നരേന്ദ്രനെ ഓർത്ത് കരയുമായിരുന്നു. മാസ്റ്റർ തുടർന്നു, ഓഹ്, എന്തൊരു തരം മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. ആദ്യമായി ആ അനുഭവം, ആത്മസാക്ഷാത്കാരത്തിൻ്റെ അനുഭവമുണ്ടായപ്പോൾ പകലും രാത്രിയും വരുന്നതും പോകുന്നതും എനിക്ക് മനസ്സിലാക്കാനേ കഴിഞ്ഞില്ല. ആളുകൾ പറഞ്ഞു, ഇവന് ഭ്രാന്താണ്. അവർക്ക് വേറെ എന്ത് പറയാൻ കഴിയും? അവർ എന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അപ്പോഴും ഞാൻ ഈശ്വര ദർശനത്തിൻ്റെ ലഹരിയിൽ തന്നെയായിരുന്നു. എൻ്റെ ഭാര്യയെ ഓർത്ത് എനിക്ക് വിഷമം തോന്നി. പിന്നെ ഞാൻ സമാധാനിച്ചു, അവളും എന്നെപ്പോലെ തന്നെ ജീവിക്കുമല്ലോ.
ഞാൻ എൻ്റെ ഭാര്യാപിതാവിൻ്റെ വീട് സന്ദർശിച്ചു. ഞാൻ എൻ്റെ ഭാര്യാപിതാവിൻ്റെ വീട് സന്ദർശിക്കാൻ പോയി. അവർ അവിടെ ഒരു ഭജന നടത്താനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. ഒരു വലിയ ഉത്സവമായിരുന്നു അത്. ധാരാളം കീർത്തനങ്ങൾ ആലാപനം ചെയ്തു. ഞാൻ ഉന്മാദാവസ്ഥയിൽ തന്നെയായിരുന്നു. ഇടയ്ക്കിടെ ഞാൻ എൻ്റെ ഭാവിയെക്കുറിച്ചോർത്ത് ആശ്ചര്യപ്പെടും. ദേവി മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഈ പ്രദേശത്തെ പ്രഭുക്കന്മാർ എന്നോട് ബഹുമാനം കാണിച്ചാൽ എൻ്റെ ആത്മീയ അനുഭവങ്ങൾ യഥാർത്ഥമായി ഞാൻ സ്വീകരിക്കാം. എൻ്റെ ആഗ്രഹം പോലെ അവരെല്ലാം എന്നോട് വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറാൻ തുടങ്ങി. എന്തൊരു ഉന്മാദാവസ്ഥയായിരുന്നു അത്! ചെറിയ സൂചനകൾ പോലും എൻ്റെ ആത്മീയ ബോധത്തെ ഉണർത്തുമായിരുന്നു. എൻ്റെ ഭാര്യ 14 വയസ്സുള്ള ആ പെൺകുട്ടിയിൽ ഞാൻ ഏറ്റവും സുന്ദരമായതിനെ കണ്ട് ആരാധിക്കാൻ തുടങ്ങി. അവളെ ദേവീമാതാവിൻ്റെ മൂർത്തിഭാവമായി തന്നെ ഞാൻ കണ്ടു. പൂജകൾ ചെയ്യാൻ തുടങ്ങി. പൂജയുടെ അവസാനം ഞാൻ അവളുടെ മുന്നിൽ നമസ്കരിക്കുകയും ചെയ്തു. കാൽക്കൽ ഒരു നാണയം സമർപ്പിച്ചു. പൂക്കളും സമർപ്പിച്ചു. ഒരു ദിവസം ഞാൻ ഒരു രാമലീല നാടകാവതരണം കാണാൻ പോയി. അഭിനേതാക്കൾ യഥാർത്ഥത്തിലുള്ള സീത, രാമൻ, ലക്ഷ്മണൻ, ഹനുമാൻ, വിഭീഷണൻ എന്നിവരായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഞാൻ അവരെയെല്ലാം പൂജിക്കുകയും നമസ്കരിക്കുകയും ചെയ്തു. കന്യകമാരായ പെൺകുട്ടികളെ ഇവിടേക്ക് ക്ഷണിക്കുകയും ആരാധിക്കുകയും ചെയ്യുമായിരുന്നു. അവരെല്ലാം കാളിമാതാവിൻ്റെ തന്നെ അവതാരങ്ങളായി ഞാൻ കണ്ടെത്തി. ഒരു ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ ഇലഞ്ഞി മരത്തിന് സമീപം നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൾ ഒരു വ്യഭിചാരിണിയായ സ്ത്രീയായിരുന്നു. എന്നാൽ എനിക്കവൾ സീതയാണെന്ന തോന്നലാണ് ഉണ്ടാക്കിയത്. അവൾ എന്നിൽ സീതയുടെ ദർശനം ജലിപ്പിച്ചു. ലങ്കയിൽ രാവണനിൽ നിന്ന് മോചിതയായ സീത രാമനെ കാണാൻ കാത്തു നിൽക്കുന്നതായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ആ ഓർമ്മയിൽ ഞാൻ ആ സ്ത്രീയെ മറന്നു. ബാഹ്യലോകത്തെ പൂർണ്ണമായും മറന്ന് സമാധിസ്ഥിതനായി. മറ്റൊരു ദിവസം ഞാൻ കൽക്കട്ടയിലെ മൈതാനത്തേക്ക് ഉല്ലസിക്കാനായി പോയിരുന്നു. ബലൂൺ പറത്തുന്നത് കാണാൻ അവിടെ ഒരു വലിയ ജനക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. ഒരു ബാലൻ ഒരു മരത്തിൽ ചാരി നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൻ ചെറിയ ഒരു ചെരിവോടെയാണ് ചാരി നിന്നിരുന്നത്. പെട്ടെന്നെനിക്ക് ശ്രീകൃഷ്ണ ദർശനത്തിൻ്റെ അനുഭവമാണ് ഉണ്ടായത്. ഞാൻ അപ്പോൾ തന്നെ സമാധിയിലേക്ക് പോയി. ഒരിക്കൽ സിഹോറിലായിരിക്കുമ്പോൾ ഞാൻ ഇടയന്മാരായ ബാലന്മാർക്ക് മധുരപലഹാരങ്ങൾ കൊടുക്കുമായിരുന്നു. അവർ വൃന്ദാവനത്തിലെ കൃഷ്ണൻ്റെ കൂട്ടുകാരായ ബാലന്മാരാണെന്ന് തന്നെ ഞാൻ കരുതി. അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ പലഹാരങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തു.
അന്ന് ഞാൻ ബാഹ്യലോകത്തെ മറന്നുള്ള അബോധാവസ്ഥയിലായിരുന്നു. മാത്തൂർ ബാബു കുറച്ചു ദിവസം എന്നെ അദ്ദേഹത്തിൻ്റെ ജൻബസാർ മാളികയിൽ പാർപ്പിച്ചു. അവിടെ താമസിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ കാളിമാതാവിൻ്റെ ദാസിയായി കണക്കാക്കി. വീട്ടിലെ സ്ത്രീകൾക്ക് എന്നോട് അടുത്തിടപഴകുന്നതിൽ വിമുഖത തോന്നിയിരുന്നില്ല. ഒരു ചെറിയ ആൺകുട്ടിയുടെയോ പെൺകുട്ടിയുടെയോ കൂടെ ആണെന്നതുപോലെ അവർ എന്നോട് സ്വാതന്ത്ര്യത്തോടെ പെരുമാറിയിരുന്നു. മാത്തൂറിൻ്റെ മകളെ അവളുടെ ഭർത്താവിൻ്റെ മുറിയിലേക്ക് വേലക്കാരിയോടൊപ്പം ഞാനും അനുഗമിച്ചിരുന്നു. ഇപ്പോഴും ചില ചെറിയ കാര്യങ്ങൾ എന്നിൽ പെട്ടെന്ന് ആത്മബോധമുണർത്തുന്നു. രാഖ ചിലപ്പോൾ പകുതി ഉച്ചത്തിൽ നാമം ജപിക്കും. അത്തരം സമയങ്ങളിൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുകയില്ല. അത് എന്നെ ഈശ്വര ദർശനത്തിൻ്റെ ഉന്മാദാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. കാളിമാതാവിനെ അവളുടെ ദാസിയായി ആരാധിക്കുമ്പോൾ തനിക്കുണ്ടായ വ്യത്യസ്തമായ അനുഭവങ്ങൾ ഗുരുദേവൻ വിവരിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹം എമ്മിനോട് ചോദിച്ചു, ശരി, ഭക്തിയുടെ കാരണം എന്താണ്? ഭവനാഥിനെ പോലുള്ള ആൺകുട്ടികളിൽ ആത്മീയത വളർത്തേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? എം ഒന്നും പറഞ്ഞില്ല, നിശബ്ദനായി നിന്നു. മാസ്റ്റർ, കാരണം ഇതാണ്. പുറമേ നിന്ന് കാണുമ്പോൾ എല്ലാവരും ഒരുപോലെയാണെന്ന് തോന്നിയേക്കാം. എന്നാൽ അവരിൽ ചിലർ ഘനീഭവിച്ച പാൽക്കട്ടിയാണ്. കട്ടിയായ തൊലി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ട ഫലങ്ങൾ എത്ര മധുരമുള്ളതാണെന്ന് പുറമേ നിന്ന് അറിയുന്നില്ല. എന്നാൽ തോട്ടക്കാരന് അതറിയാം. അയാൾ മധുരമുള്ള ഫലങ്ങളെ തിരിച്ചറിഞ്ഞ് ശേഖരിക്കുന്നു. അതുപോലെ ഗുരുവിൻ്റെ കൃപ ഒരാളിൽ പതിച്ചാൽ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും അദ്ദേഹത്തിന് മനസ്സിലാകും. അദ്ദേഹം നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഗുരുദേവൻ ഭക്തരെ ആശ്വസിപ്പിക്കാനായി തുടർന്നു. ചിലർ കരുതുന്നു, ഓ, ഞാൻ ലൗകികതയിൽ ബന്ധിതനായി കഴിയുന്നു, ഞാൻ ഒരിക്കലും അറിവും ഭക്തിയും നേടുകയില്ല എന്ന്. എന്നാൽ ഗുരുവിൻ്റെ കൃപ ലഭിച്ചാൽ ഭയപ്പെടേണ്ടതില്ല. ഒരിക്കൽ ഗർഭിണിയായിരുന്ന ഒരു കടുവ ഒരു ആട്ടിൻകൂട്ടത്തെ ആക്രമിച്ചു. ഇരയുടെ മേൽ ചാടി വീണപ്പോൾ അവൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു, മരിച്ചു പോവുകയും ചെയ്തു. ആ കുട്ടി ആടുകളുടെ കൂട്ടത്തിൽ വളർന്നു. ആട്ടിൻകുട്ടികൾ പുല്ല് തിന്ന് വളർന്നു. കടുവക്കുട്ടിയും അവരെ പോലെ പുല്ല് തിന്ന് വളർന്നു. ആട്ടിൻകുട്ടികൾ കരയുന്നത് പോലെ കടുവക്കുട്ടിയും കരഞ്ഞു. ആടുകളുടെ കൂട്ടത്തിലാണ് അത് വളർന്നതെങ്കിലും അത് വളർന്ന് ഒരു വലിയ കടുവയായി. ഒരു ദിവസം മറ്റൊരു കടുവ അതേ ആട്ടിൻകൂട്ടത്തെ ആക്രമിച്ചു. പുല്ല് തിന്നുന്ന കടുവയെ കണ്ട് അതിന് വലിയ അതിശയമായി. പിന്നാലെ ഓടി. അവസാനം അതവനെ പിടികൂടി. പുല്ല് കടുവ പൊട്ടിക്കരയാൻ തുടങ്ങി. കാട്ടുകടുവ അവനെ നദിക്കരയിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് പോയി. അത് പറഞ്ഞു, വെള്ളത്തിൽ നിന്റെ മുഖം നോക്കൂ, അത് എൻ്റേതുപോലെ തന്നെയല്ലേ? ഇതാ കുറച്ച് മാംസം കഴിച്ചു നോക്കൂ.
ഇത്രയും പറഞ്ഞുകൊണ്ട് അത് കുറച്ച് മാംസം അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. പുല്ലുകടുവ അത് വിഴുങ്ങാനാവാതെ വിഷമിക്കാൻ തുടങ്ങി. എന്നാൽ കാട്ടുകടുവ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. പതിയെ പതിയെ അത് ചോരയുടെ രുചിയറിഞ്ഞ് മാംസം ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ കാട്ടുകടുവ പറഞ്ഞു, ഞാനും നീയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്ന് ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? ഇനി എൻ്റെ കൂടെ കാട്ടിലേക്ക് വരൂ.